ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 49, വൃന്ദാവന പ്രവേശം.
ഭവൽപ്രഭാവാ വിദുരാഹി ഗോപാ
തരുപ്രപാദാദികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിധേനു. ഭവത്പ്രഭാവാ വിദുരാഹി ഗോപാഹ, അങ്ങയുടെ പ്രഭാവം, ഭവത് അങ്ങയുടെ, പ്രഭാവ പ്രഭാവം കൊണ്ട്, അതായത് മാഹാത്മ്യം കൊണ്ട്, ഒട്ടും അങ്ങയുടെ മാഹാത്മ്യം ഒട്ടും അറിയാത്ത ചില ഗോപന്മാർ. അത്ര ഗോഷ്ഠേ തരുപ്രപാദാധികം, അത്ര ആ ഗോകുലത്തിലുണ്ടായ മരം കടപുഴകി വീഴുക തുടങ്ങിയ കാര്യങ്ങൾ. തരു, തരു എന്ന് പറഞ്ഞ മരം, ഗോഷ്ഠ എന്ന് പറഞ്ഞ ഗോകുലം, അത്ര ആ ഗോകുലത്തിൽ നിന്നാണ്. തരു പ്രപാതാദി, പ്രപാദം എന്ന് പറഞ്ഞാൽ വീഴുക, മരം കടപുഴകി വീണല്ലോ. നളകൂപര മണിഗ്രീവന്മാര് മരങ്ങളായിട്ട്, മണിമരുത് വൃക്ഷങ്ങളായിട്ട് വന്നിരുന്ന ആ രണ്ട് വൃക്ഷങ്ങൾ കടപുഴകി വീണു. അതുപോലെ അഹേതുമുത്പാദഗണം വിശങ്ക്യ, ദുർനിമിത്തങ്ങൾ ഒരു കാരണവുമില്ലാതെ ഉണ്ടായതായി സംശയിച്ചു. ഇപ്പോ നമ്മൾ തൊട്ടു മുമ്പ് ദശകത്തിൽ കണ്ടത് തൃണാവർത്തൻ വന്നു, പൂതന വന്നു, അങ്ങനെ പല പല ദുർനിമിത്തങ്ങൾ കാണുന്നു. അന്യത്ര പ്രയാതും മനഹാവിധേനൂഹു, മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്ന്. അന്യത്ര എന്ന് പറഞ്ഞാൽ മറ്റൊരിടത്തേക്ക്, പ്രയാതും പോകുന്നതിന്, പോകണമെന്ന് മനഹാവിധേനു മനസ്സുകൊണ്ട് നിശ്ചയിച്ചു. അവര് മനസ്സുകൊണ്ട് നിശ്ചയിച്ചു. ഇതെന്തോ പ്രശ്നമുള്ള സ്ഥലമാണ്. നമ്മൾ ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ രോഗങ്ങള്, പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ വരുമ്പോൾ ഇതെന്തുകൊണ്ടായിരിക്കും, ഒരുപക്ഷെ ഈ സ്ഥലത്തിൻ്റെതാണോ എന്ന് നമ്മൾ സംശയിക്കാറുണ്ട്. അതുപോലെ ഈ ഗോപന്മാര്, മുതിർന്ന ഗോപന്മാര് ഇങ്ങനെ ശങ്കിച്ചു. പല പല ദുരിതങ്ങളും വരുന്നു. അടുത്തിടെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ദുരിതങ്ങൾ വരുന്നു. ഒരുപക്ഷെ ഈ സ്ഥലത്തിൻ്റെതായിരിക്കും, നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് വേറൊരിടത്തേക്ക് ഇത്രയധികം പ്രശ്നമൊന്നുമില്ലാത്ത കുറച്ചും കൂടി പശുക്കൾക്കും ഗോപക്കുട്ടികൾക്കുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയാലോ എന്നവരാലോചിച്ചു. അടുത്ത ശ്ലോകം നോക്കാം.
തത്രോപനന്ദാഭിതഗോപവർയോ
ജഗൗ ഭവത് പ്രേരണയൈവ നൂനം ഇത പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. തത്ര ഉപനന്ദാഭിധ ഗോപവര്യഃ, അവരിൽ ശ്രേഷ്ഠനായ ഒരുവനായിരുന്നു ഉപനന്ദൻ എന്ന ഒരു ഗോപപ്രമുഖൻ. നൂനം ഭവത്പ്രേരണയാ ഏവ, അങ്ങയുടെ പ്രേരണ കൊണ്ട് തന്നെ ഈ ലോകത്തിൽ സംഭവിക്കുന്നതെല്ലാം തന്നെ ഭഗവാന്റെ പ്രേരണ കൊണ്ട് തന്നെയാണ്. അങ്ങയുടെ പ്രേരണ കൊണ്ട് തന്നെയാണ് അവർക്ക് മനസ്സിൽ അങ്ങനെ തോന്നിയത്. ഇതപ്രതീച്യാം വൃന്ദാവനം നാമ മനോജ്ഞം വിപിനം വിരാജതി ഇതി ജഗൗ. ഇവിടെ നിന്ന്, ഇതപ്രതീച്യാം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന്, പ്രതീചി ദിശ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് ദിക്ക്, ഇവിടെ നിന്ന് പടിഞ്ഞാറു മാറി വളരെ മനോഹരമായ വൃന്ദാവനം നാമ, വൃന്ദാവനം നാമ എന്ന് പറഞ്ഞാൽ വൃന്ദാവനം എന്നു പേരുള്ള മനോജ്ഞം വിപിനം, മനോജ്ഞം എന്ന് പറഞ്ഞാൽ സുന്ദരമായ, വിപിനം കാട്, വിരാജതി ഇതി ജഗൗ വിളങ്ങുന്നു, വിരാജതി എന്ന് പറഞ്ഞാൽ വിളങ്ങുന്നു. അങ്ങനെയൊരു നല്ല വനമുണ്ട്, ആ വനത്തിലേക്ക് നമുക്ക് പോകാം എന്നവര് ആലോചിച്ചു. അവര് തമ്മിൽ ആലോചിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
ബൃഹദ്വനം തൽഖലു നന്ദമുഖ്യ
വിധായ ഗൗഷ്ഠീനമധക്ഷണേന ത്വദന്വിതത്വജ്ജനനീ നിവിഷ്ട ഗരിഷ്ഠയാനാനുഗതാ വിചേലു. അഥ ക്ഷണേന നന്ദമുഖ്യാഹ, പിന്നെ ഗോപന്മാരെല്ലാരും ചേർന്ന് നന്ദഗോപരുടെ നേതൃത്വത്തിൽ, നന്ദമുഖ്യാഹ നന്ദഗോപരുടെ നേതൃത്വത്തിൽ, തത് ഖലു ബൃഹദ്വനം ഗൗഷ്ഠീനം വിധായ, ആ വലിയ വൃന്ദാവന പ്രദേശത്ത് ഗോകുലം കെട്ടിയുണ്ടാക്കുവാനായി നിശ്ചയിച്ചു. ഇവര് അങ്ങനെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അതാത് സ്ഥലത്ത് ഉറപ്പുള്ള കെട്ടിടം പണിത് താമസിക്കുന്ന ആൾക്കാരല്ല. കുറേ നാളൊരു പ്രദേശത്ത് താമസിക്കും. ഗോക്കളും പശുക്കുട്ടികളും ഒക്കെയുണ്ട്. അപ്പോ ആ പ്രദേശത്തെ പുല്ല് തീർന്നു കഴിഞ്ഞാൽ ഇനി എവിടെയാണ് പുല്ലുള്ളത് എന്നന്വേഷിച്ച് കൂടുതൽ പുല്ല്, ധാരാളം പുല്ലൊക്കെയുള്ള പ്രദേശത്തേക്ക് ഇവര് താമസം മാറും. അങ്ങനെ മാറി മാറി താമസിക്കുന്ന സഞ്ചാരികളെ പോലെയുള്ള ആൾക്കാരാണ് ഈ ഗോകുലവാസികൾ. അങ്ങനെ ഇവര് ആദ്യം താമസിച്ച സ്ഥലത്ത് നിന്ന് വൃന്ദാവനത്തിലേക്ക് പോരുകയാണ്. ത്വദന്വിതത്വജ്ജനനീ നിവിഷ്ട തദ്ഖലു ബൃഹദ്വനം ഗൗഷ്ഠീനം വിധായ, ആ വലിയ വൃന്ദാവന പ്രദേശത്ത് ഗോകുലം കെട്ടിയുണ്ടാക്കുവാനായി നിശ്ചയിച്ചു. വിധായ എന്ന് പറഞ്ഞാല് കെട്ടിയുണ്ടാക്കുക, ഗൗഷ്ഠീനം എന്ന് പറഞ്ഞാല് ഗോകുലം, പശുവിനെ, അതായത് തൊഴുത്ത്, താൽക്കാലികമായിട്ട് കെട്ടിയുണ്ടാക്കുന്ന തൊഴുത്ത്.
ത്വദന്വിതത്വജ്ജനനീ നിവിഷ്ട, അങ്ങയോടൊത്ത് അമ്മയും, ത്വജ്ജനനി അങ്ങയുടെ അമ്മ, കയറിയ വലിയ വണ്ടിയെ ത്വദന്വിതത്വജ്ജനനീ നിവിഷ്ട ഗരിഷ്ഠയാനാനുഗത, യാനം എന്ന് പറഞ്ഞ വണ്ടി, യാനാനുഗതാ വിചേലു വണ്ടിയെ അനുഗമിക്കുന്നവരായി സഞ്ചരിച്ചു. അങ്ങയോടൊത്ത് അമ്മയും കയറിയ വലിയ വണ്ടിയെ അനുഗമിക്കുന്നവരായി സഞ്ചരിച്ചു. ഗോപന്മാരെല്ലാം ആ വണ്ടിയെ അനുഗമിച്ച് അവരങ്ങനെ സഞ്ചരിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
മനോമനോജ്ഞധ്വനുധേനുപാളി പുരപ്രണാദാന്തരതോ വധൂഭി ഭവൽവിനോദാലപിതാക്ഷരാണി പ്രപീയനാജ്ഞായത മാർഗദൈർഘ്യം.
അനോ മനോജ്ഞധ്വനിധേനുപാളി, വണ്ടിച്ചക്രമുരുളുന്ന ശ്രവണസുന്ദരമായ, മനോജ്ഞം എന്ന് പറഞ്ഞാൽ സുന്ദരമായ ശബ്ദം, ശ്രവണസുന്ദരമായ ശബ്ദം, പശുക്കളുടെ കുളമ്പ് തട്ടുമ്പോഴുള്ള ശബ്ദം എന്നിവയുടെ ഇടയിൽ ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയ, അങ്ങയുടെ കളികൾ, കിളിക്കൊഞ്ചൽ ശബ്ദം, മുറിഞ്ഞു മുറിഞ്ഞു പറഞ്ഞുകൊണ്ടുള്ള സംഭാഷണം, ഇവയെല്ലാം പാനം ചെയ്തിട്ട്, പ്രപീയ എന്ന് പറഞ്ഞാല് പാനം ചെയ്തിട്ട്, വധൂഭിഹി മാർഗദൈർഘ്യം ന അജ്ഞായത, സ്ത്രീകളും മറ്റും യാത്ര മാർഗദൈർഘ്യം യാത്രാ ദൂരവും അതിൽ നിന്ന് അത്രയും യാത്ര ചെയ്യുമ്പോഴുള്ള ക്ഷീണവും ഒന്നും അറിഞ്ഞില്ല. അജ്ഞായത എന്ന് പറഞ്ഞാൽ അറിഞ്ഞില്ല. അങ്ങയുടെ കിളിക്കൊഞ്ചൽ പോലെയുള്ള ശബ്ദവും മുറിഞ്ഞു മുറിഞ്ഞുള്ള വർത്തമാനവും എല്ലാം കേട്ട് അതിൽ ലയിച്ച് അത് കുടിച്ച് ക്ഷീണം, നമുക്ക് ക്ഷീണം വരുമ്പോൾ വെള്ളം കുടിച്ചാൽ ക്ഷീണം മാറും. ഇവർക്ക് ക്ഷീണം മാറാൻ അങ്ങയുടെ കിളിക്കൊഞ്ചൽ പോലെയുള്ള വാക്കുകൾ സഹായിച്ചു. വാക്കുകളെ കേട്ട് അല്ലെങ്കിൽ കുടിച്ച് അത് ക്ഷീണം മാറ്റി. അവരുടെ ക്ഷീണം അവരറിഞ്ഞില്ല, അല്ലെങ്കിൽ ക്ഷീണം അവർക്ക് തോന്നിയില്ല. നമുക്ക് ക്ഷീണം എന്നത് തോന്നലാണ്. നമ്മുടെ ദേഹത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെല്ലാം നമ്മുടെ തോന്നലാണ് ശരിക്കും. അത് തോന്നാതിരിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. നമുക്ക് മനസ്സ് വേറൊന്നില് ലയിച്ചിരിക്കുമ്പോൾ ഒരു ക്ഷീണവും തോന്നുകയില്ല. കളിയിൽ ലയിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ക്ഷീണം അനുഭവപ്പെടില്ല. അതുപോലെ അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
വൃന്ദാവനമീശനന്ദ
പ്രസൂനകുന്ദ പ്രമുഖദ്രുമൗഘം അമോദധാ ശാദ്വല സാന്ദ്രലക്ഷ്മ്യ ഹരിൺമണീകുട്ടിമപുഷ്ടശോഭം. നന്ദത്പ്രസൂന കുന്ദപ്രമുഖദ്രുമൗഘം, ധാരാളം വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളുള്ളതും മുല്ല മറ്റ് പ്രമുഖമായ ചെടികളും, കുന്തം എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂവാണ്. മുല്ല മറ്റു പ്രമുഖമായ ചെടികളും പൂക്കളും വൃക്ഷങ്ങളും നിറഞ്ഞതും ദ്രുമൗഘം, ദ്രുമം എന്ന് പറഞ്ഞാൽ വൃക്ഷം, ഔഘം കൂട്ടം, വൃക്ഷങ്ങളുടെ കൂട്ടം. ശാദ്വല സാന്ദ്രലക്ഷ്മിയ നല്ല ഇളം പുല്ല് നിറഞ്ഞ മരതകക്കല്ലു പാകിയതുപോലെ, മരതകത്തിന്റെ നിറം പച്ചയാണ്, പച്ചക്കല്ലിനാണ് മരതക, അല്ലെങ്കിൽ മരതക കല്ലിന്റെ നിറം പച്ചയാണ്. അപ്പൊ പച്ച വിരിച്ച പുൽത്തകിടികൾ കണ്ടാൽ മരതകക്കല്ല് പാകിയതാണോ എന്ന് തോന്നും. മരതകക്കല്ലു പാകിയതുപോലെ മനോഹരമായി തിളങ്ങുന്ന പുൽപ്രദേശങ്ങൾ. ഹരിൺമണി കുട്ടിമപുഷ്ടശോഭം വൃന്ദാവനം നിരീക്ഷ്യ, എല്ലാം ചേർന്ന ഈ പ്രത്യേകതകളെല്ലാം ചേർന്ന വൃന്ദാവനം കണ്ട് ഹേ ഭഗവാനെ ഈശ അമോദധാഹ, ഹേ ഭഗവാനെ അങ്ങ് വളരെ സന്തുഷ്ടനായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
നവാഗനിർവൂഢനിവാസഭേദേഷു
അശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളി വിമിശ്രിത പര്യഗലോകതാസ്ത്വം നവാകനിർവ്യൂഢ നിവാസഭേദേഷു. അർത്ഥചന്ദ്രാകൃതിയിൽ നവമിയിലെ ചന്ദ്രന്റെ ആകൃതിയിൽ, അതാണ് നവാക നിർവ്യൂഢ നിവാസഭേദേഷു അശേഷഗോപേഷു സുഖാസിതേഷു. വൃന്ദാവനത്തിൽ ഓരോരുത്തർക്കും വാസസ്ഥാനം വേറെ വേറെ തീർത്ത് അവരെല്ലാം സുഖമായി താമസിച്ചു വരവേ. ഓരോ ഓരോ കുടിലുകൾ താൽക്കാലികമായി കെട്ടിയ ടെന്റ് പോലെ കെട്ടിയ കുടിലുകൾ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം കെട്ടി. ത്വം ഗോപകിശോരപാളീ വിമിശ്രിതഃ, ഗോപകുമാരന്മാരോടുകൂടി അങ്ങ് പര്യ വനശ്രിയം അലോകധാഹ, ചുറ്റുമുള്ള കാനന ഭംഗി കണ്ട് ആസ്വദിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. മരാളമാർഗാഗത നിർമ്മലാപാം മരാളകൂജാകൃത നിർമ്മലാപാം നിരന്തരസ്മേര സജോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം.
അരാളമാർഗാഗത നിർമ്മലാപാം, വളഞ്ഞു പുളഞ്ഞൊഴുകുന്നതും നല്ല ശുദ്ധമായ ജലം നിറഞ്ഞതും. നിർമ്മലാപാം, നിർമ്മലം എന്ന് പറഞ്ഞാൽ മലമില്ലാത്തത്, മാലിന്യമില്ലാത്തത് എന്നാണ്. മരാളകൂജാകൃത നർമ്മലാപാം, അരയന്നങ്ങൾ, മരാളം എന്ന് പറഞ്ഞാൽ അരയന്നം, കൂജനം എന്ന് പറഞ്ഞാൽ അതിന്റെ ശബ്ദം, നർമ്മലാപാം ആ അരയന്നങ്ങൾ പുറപ്പെടുവിക്കുന്നതായ ശബ്ദം. നിരന്തര സ്മേര സരോജവക്ത്രാം, നിരന്തരമായി പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്നതും വിടർന്ന താമരപ്പൂക്കൾ പോലെ മുഖമുള്ളതുമായ കളിന്ദകന്യാം ത്വം സമലോകയ, കന്യകയായ കാളിന്ദീ നദിയെ അങ്ങ് നോക്കിക്കണ്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
മയൂരകേകാശതലോഭനീയം
മയൂഖമാലാ ശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ച ശൃംഗൈ ഗിരിം ജഗോവർദ്ധനമൈക്ഷധാസ്ത്വം. മയൂരകേകാശതലോഭനീയം, മയൂരം എന്ന് പറഞ്ഞാൽ മയിലുകൾ, തങ്ങളുടെ മനോഹരമായ കേകാര ശബ്ദത്തിൽ, മയിലുകളുടെ ശബ്ദം സ്വതവേ നമുക്ക് കേൾക്കാൻ അത്ര സുഖമുള്ളതല്ല, കാണാൻ നല്ല ഭംഗിയുള്ള പക്ഷിയാണെങ്കിലും അതിന്റെ ശബ്ദം കേൾക്കാൻ നമുക്കത്ര സുഖമല്ല. അവിടമെല്ലാം ആനന്ദമയമാക്കി. മണീനാം മയൂഖമാലാശബളം, മരതകക്കല്ലിൽ നിന്നുള്ള പ്രകാശമെല്ലാം ഒന്നായി ഒരു അസാധാരണ വർണ്ണമായി. മണീനാം മയൂഖമാലാശബളം ഉച്ചശൃംഗൈഹി വിരിഞ്ചലോകസ്പൃശം. വിരിഞ്ചൻ എന്ന് പറഞ്ഞ ബ്രഹ്മാവ്, ബ്രഹ്മലോകത്തെ സ്പർശിക്കുന്നുവോ, ഉച്ചശൃംഗൈ ഉയർന്ന് ബ്രഹ്മലോകത്തെ സ്പർശിക്കുന്നുവോ എന്ന് തോന്നും വിധം ഉന്നതമായ ഗോവർദ്ധനം, ഗോവർദ്ധനം എന്ന പർവ്വതം. ഗിരിം ച ത്വം ഐക്ഷധാഹ, ഗോവർദ്ധന പർവ്വതത്തെയും അങ്ങ് നോക്കിക്കണ്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. വൃന്ദാവനത്തിന്റെ ഭംഗിയാണിവിടെ ഈ ഓരോ ശ്ലോകങ്ങളിലും വർണ്ണിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. സമന്തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാഗ തതസ്തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഗവതീമിവൈകാം. തത ത്വം അതിനുശേഷം, തഥാ എന്ന് പറഞ്ഞാൽ അതിനുശേഷം പിന്നീട് അങ്ങ് ഗോപകുമാരകൈഹി സമം ഗോപകുമാരന്മാരോടുകൂടി സമന്തതഃ എത്ര വനാന്തമാകാഹ നാലുപാടും വനത്തിനുള്ളിൽ എവിടെയെല്ലാം പോയോ, തതഹ തതഹ അവിടെയെല്ലാം കാളിന്ദീ നദി വളഞ്ഞു പുളഞ്ഞൊഴുകി. കുടിലാം, കുടിലാം എന്ന് പറഞ്ഞാല് വളവ്, നേർബുദ്ധി അല്ലാത്തവരെയാണ് നമ്മൾ കുടിലന്മാരെന്ന് പറയണത്.
ഇവിടെ നദി ഭഗവാന്റെ സാമീപ്യം കൊതിച്ചുകൊണ്ട് വളഞ്ഞു പുളഞ്ഞൊഴുകി എന്നാണ്. ഭഗവാൻ എവിടെയെല്ലാം പോയോ അവിടെയൊക്കെ വളഞ്ഞു പുളഞ്ഞ് കാളിന്ദി നദി ഒഴുകി. ഏകാം രാഗവതീം ഇവ അപശ്യ, ഒരു ഏകാകിനിയായ കാമുകിയെ പോലെ കാണപ്പെട്ടു. കാമുകൻ എവിടെയൊക്കെ പോകുന്നോ അവിടേക്കൊക്കെ എത്താൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ നദി വളഞ്ഞു പുളഞ്ഞ് ഒഴുകി. ഭഗവാന്റെ കാമുകിയായിട്ടാണ് ഇവിടെ കാളിന്ദി നദിയെ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
തഥാവിധേസ്മിൻ വിപിനേ പശവ്യേ
സമുത്സുകോ വത്സഗണ പ്രചാരേ ചരൻ സരാമോധ കുമാരകൈസ്ത്വം സമീരഗേഹാധിപ പാഹി രോഗാത്. തഥാവിധേ പശവ്യേ അസ്മിൻ വിപിനേ, ഇപ്രകാരമുള്ള വൃന്ദാവനത്തിൽ, തഥാവിധേ എന്ന് പറഞ്ഞ ഇപ്രകാരം, പശവ്യേ അസ്മിൻ വിപിനേ ഈ കാട്ടിൽ വൃന്ദാവനത്തിൽ, വത്സഗണപ്രചാരേ സമുത്സുകഃ അഥ ത്വം സ രാമഃ. വത്സഗണം എന്ന് പറഞ്ഞാൽ വത്സൻ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടിയെയാണ് പറയുന്നത്. വത്സഗണം എന്ന് പറയുമ്പോൾ പശുക്കുട്ടികളുടെ കൂട്ടം. പശുക്കുട്ടികളെ മേയ്ക്കുവാനുള്ള ആഗ്രഹത്താൽ സമുത്സുകഃ എന്ന് പറഞ്ഞാൽ ഉത്സാഹമുള്ളവരായിട്ട്, ബലരസരാമഃ രാമനോട് കൂടി എന്നാണ് അർത്ഥം. കുമാരകൈഹി ചരൻ കൂട്ടുകാരുമൊത്ത് സഞ്ചരിച്ച, സമീരഗേഹാധിപ, സമീരൻ എന്ന് പറഞ്ഞാൽ കാറ്റെന്നാണ് അർത്ഥം. പവനൻ, ഗുരു, ഗുരുവായു, സമീരൻ കാറ്റ്, വായു എന്നൊക്കെ പറയാം. അതായത് ഗുരുവായൂരപ്പൻ. സമീരഗേഹാധിപ ഗുരുവായൂരപ്പ, അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. രോഗാത്പാഹി, രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമായ ഈ ശ്ലോകത്തില് മേൽപ്പത്തൂര് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.